നല്ല ചൂടുള്ള കപ്പയും മുളകും. അയ്യോ, നല്ല ചൂട് കട്ടൻ ചായയും ചൂട് കപ്പയും. അതെ. ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നിവിടെ ഞങ്ങൾ പറമ്പിൽ കപ്പ, അടുപ്പിൽ കപ്പ വേവിച്ച് കഴിക്കണമെന്നാണ് ഒരാഗ്രഹം. കപ്പ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ളൊരു വീട്ടിൽ നിന്ന് വാങ്ങിയതാണ്. നമ്മളെല്ലാ സാധനവും സെറ്റ് ചെയ്ത് ഇവിടെ വെച്ചിട്ടുണ്ട്. ദിയാൻകുട്ടൻ അരിപ്പ എടുത്തിട്ട് എന്താ ചെയ്യണേ? ദിയാൻകുട്ടോ, ചിയാൻകുട്ടോ, നമ്മൾ കപ്പ പുഴുങ്ങാൻ പോവാണല്ലേ? Welcome back to our YouTube channel എന്ന് പറഞ്ഞേ. Welcome back to our YouTube channel. ഇവിടെ കൊതുകിൻ്റെ ശല്യം ഉള്ളതുകൊണ്ട് കൊതുകെതിരെ കത്തിച്ച് വെച്ചിട്ടുണ്ട്. കുട്ടികളുള്ളതല്ലേ, അപ്പം അതുകൊണ്ട്. അപ്പോൾ നമുക്ക് കപ്പ പുഴുങ്ങാം. കപ്പ പൊളിച്ചിട്ട് അതിൻ്റെ ഇത് കട്ട് ചെയ്തിട്ട് ഇടാൻ വേണ്ടിയിട്ട് നമ്മൾ വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ഏകദേശം കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇത് കൂടിയേ ഉള്ളൂ. അത് കുഞ്ഞാറ്റ കട്ട് ചെയ്യുമല്ലോ. കുഞ്ഞാറ്റ കട്ട് ചെയ്യാൻ പഠിച്ചു. ദിയാൻകുട്ടൻ എന്താ പരിപാടി? വേണ്ട ദിയാൻകുട്ടാ, അത് പൊളിച്ചെടുത്തടി. ഇച്ചിരി തണുത്ത വെള്ളം കൊണ്ടുവന്ന കേട്ടോ നമുക്ക് കുടിക്കാൻ വേണ്ടി. അത് അവനെടുത്ത് പൊളിക്കുന്നുണ്ട്. കട്ട് ചെയ്തെല്ലാം വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട്. ഇവിടെ പശുവിനെയൊക്കെ കെട്ടിയിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം കേട്ടോ. പശുവിന് കൂട്ട്, പക്ഷേ പശുവിന് കൂട്ട് എപ്പോഴും കൊക്കുണ്ടാവുമല്ലോ. ഒരു കൊക്കുണ്ട് അതിൻ്റെ അടുത്ത്. പശുവിൻ്റെ എന്താ പറയുക, പ്രാണീനെയൊക്കെ പിടിച്ച് തിന്നാൻ വേണ്ടിയിട്ട് വരുന്നതെന്ന് തോന്നുന്നുണ്ട്. അത് നമ്മുടെ പറമ്പാണ് ഈ കാണുന്നത്. ഇനിയിപ്പോൾ അടുപ്പ് കൂട്ടുക, തീ കത്തിക്കുക, കപ്പ ഇടുക, കപ്പ സെറ്റാക്കുക, കഴിക്കുക. അനക്കാതെ പിടിച്ചോ, അത്ര മതിയല്ലോ. ഓക്കെ, ആവശ്യത്തിന് ഉപ്പിടുന്നുണ്ട്. ഓക്കെ, കട്ട് ചെയ്തോട്ടെ. അങ്ങനെ നമ്മുടെ കപ്പ അടുപ്പത്തായിട്ടുണ്ട് കേട്ടോ. പറമ്പിലുള്ള ചൂട്ട്, അതുപോലെ തന്നെ കരിയില ഒക്കെ വെച്ചിട്ടാണ് നമ്മൾ കണ്ടോ ഈ കരിയില വാരി. നല്ല കാറ്റുള്ളതുകൊണ്ട് ഊതി കൊടുക്കണ്ട, തനിയെ കത്തിക്കോളും. അയ്യോ പുക.
ചൂട്ട് ചുള്ളിക്കമ്പ് ഒക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. പറമ്പായതുകൊണ്ട് തീ കത്തിക്കാൻ ഒരു കുറവുമില്ല അല്ലേ? ആഹാ, മൊത്തം പുകയിൽ മറഞ്ഞു പോയടി കുഞ്ഞാറ്റെ. നല്ലപോലെ പുക വരുന്നുണ്ട്. കരിയിലായോണ്ട് തീ വന്നും പോയി ഇരിക്കുക. നമ്മളതിൻ്റെ അടുത്ത് തന്നെ നിൽക്കണം. നമ്മൾ വിറകൊന്നും അല്ല വെക്കുന്നത്, കരിയിലാണ് വെക്കുന്നത്. നമ്മൾ പാവപ്പെട്ടവരാ. അതെ. അയ്യോ പുക പുക പുക. അപ്പൊ ഇവര് ഹൈഡ് ആൻഡ് സീക്ക് ഒളിച്ചും പാത്തും കളിക്കാൻ പോവാണല്ലേ? പിള്ളേരെ കൊണ്ട് ചെറിയ രീതിയിൽ ശല്യമായപ്പോഴേക്കും ഞങ്ങൾ പറഞ്ഞ് നിങ്ങൾ ഒളിച്ചും പാത്തും കളിച്ചോളാൻ. ആ എണ്ണിക്കോ,
1 2 3 4 5 6 7 10 16 17 18 10 20 21 22 25 26 27 30 31 32 33 34 36 37 38 40.
ദിയ ഒളിക്കാൻ പോവാണേ. എന്ത്? ആ നിന്നെ തല എടുക്കുന്നില്ല. തിളക്കുന്നുണ്ട് കേട്ടോ. തീ കത്താൻ ഇത്തിരി പാടുണ്ടായിരുന്നു. ഇപ്പൊ കുറെ വിറകൊക്കെ കൊണ്ട്, വിറകല്ല ചുള്ളിക്കമ്പ് കൊണ്ടുവന്ന് വെച്ചു കൊടുത്ത്. കപ്പയും മുളകും കൂടി, അല്ലെങ്കിൽ കപ്പയും ചിക്കനോ അല്ലെങ്കിൽ ബീഫാണ് നല്ലപോലെ ചേർന്നതെന്ന് തോന്നുന്നുണ്ട്. ബീഫും ഒക്കെ കഴിക്കുകയാണെങ്കിൽ നല്ലതാണ്, കോമ്പിനേഷനാണ്. നമ്മളിപ്പോൾ തൽക്കാലം മുളകിടിച്ചിട്ട് കഴിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഇത് വെന്ത് കഴിയുമ്പോൾ മുളകിടിച്ച് കപ്പയും മുളകും അതുപോലൊരു കട്ടൻ ചായ, നല്ല കോമ്പിനേഷനല്ലേ? നല്ലൊരു മഴ കൂടി വേണം അല്ലേ? അപ്പോൾ സൂപ്പറായിരിക്കും.
1 2 3 4 5 6 9 6 7 2 3 4 6 7 9 21 22 23 24 25 26 27.
ഏതമ്പലത്തിലാടി പരിപാടി നടക്കുന്നുണ്ടല്ലോ? അമ്പലത്തിലെ പാട്ട് കേൾക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് തിളക്കുന്നുണ്ട്. കപ്പ പെട്ടെന്ന് വേകണ കപ്പയാന്നാ തോന്നുന്നത്.
1 2 3 4 5 6 7 9 10.
അപ്പോൾ നമ്മുടെ കപ്പ നല്ലപോലെ വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് കഴിക്കാം.
എല്ലാവർക്കും വാഴയില കൊടുക്കാമെന്ന് വിചാരിച്ച് മുളക് ചമ്മന്തി ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി വാഴയിലയിൽ ഓരോ പീസ് പീസ് വെച്ചിട്ട് കൊടുക്കാം.
അടുത്ത മഴയും കൂടെ പെയ്ത സുഖം.
അത് തന്നെ. കട്ടൻ ചായ റെഡിയായോ? കട്ടൻ റെഡി. ഇപ്പം നല്ല ചൂടുള്ള കട്ടൻ ചായയും
കപ്പയും മുളകും.
കപ്പയും മുളകും ഞങ്ങൾ കഴിക്കാൻ പോവാണ്.
മുളക്
മുളക് ദേ ഇവിടെ വെച്ചിട്ടുണ്ട്. ദേ മുളക്. ഓക്കെ, അപ്പോൾ വിളമ്പിക്കോ.
അമ്മ
അപ്പോൾ കുട്ടിപ്പട്ടാളത്തിന് ഫേസ് എടുത്തിട്ടില്ല. കുട്ടിപ്പട്ടാളത്തിന് നമ്മൾക്ക് കപ്പ കൊടുക്കാം.
മണ്ണാണ്.
കപ്പ മുളക് ഞാൻ എടുത്തുതരാം. എന്നാ
എന്റെ സൈഡ് വെച്ചാൽ മതി ഇവന്മാർക്കൊക്കെ മുളക്.
മുളക്. അതെ, വാ വാ വാ, അടുത്ത ആദ്യത്തെ ആള് വാ.
വാ
ഇതൊക്കെ വെച്ചിന് കൊടുക്കടി, അവൻ ഇരുന്നിട്ടില്ലേ. ദിയക്ക് പിന്നെ കൊടുത്താൽ മതി.
വാ, ഇവിടെ വന്നിരുന്നാലേ, ഇവിടെ വന്നിരുന്നാലേ.
ദിയാങ്കോട്ടൻ എന്തിനാ കരയുന്നേ? അവിടെ ഇരിയടാ ഇരിയടാ. ആ, നീ കഴിച്ചിട്ട് അഭിപ്രായം പറ. ചൂടുണ്ടല്ലേ?
നല്ല ചൂടുണ്ട്.
കുറച്ച് മുളക് ഇതാക്ക്, മുളകിൽ മുക്കിയിട്ട്.
പൊള്ളി. കൊള്ളാം, പൊള്ളി.
കൊള്ളാവാ? ചൂടല്ലേ?
നല്ല ചൂടുണ്ട്.
ഇച്ചിരി മണ്ണൊക്കെ ഉണ്ടോ? കുഴപ്പമില്ല. ഇതെടുത്ത് താഴെ കളയ്.
അയ്യയ്യോ,
നിങ്ങളുടെ ഞാൻ എടുത്തു തരാം നിനക്ക്. കുറച്ച് മുളകിലിങ്ങനെ മുക്കിയിട്ട്
പോടാ, എന്റെ കൈ പൊള്ളി.
എന്നാ. ഇഷ്ടപ്പെട്ടാ?
എന്റെ കപ്പ എടുക്കാൻ കൈ
അത് ചേട്ടൻ്റെ കപ്പയാ. അങ്ങനെ എല്ലാവർക്കും കപ്പ കൊടുക്കണം. ദിയക്കുട്ടി കപ്പ കഴിക്കും കേട്ടോ. മുളക് ഇഷ്ടമല്ല അവൾക്ക്, മുളക് വേണ്ട. ചൂടുണ്ടോ?
ആ, മുളകില്ല.
എന്നാ ചൂടാറിട്ട് കൊടുത്താൽ മതി. അവിടെ എവിടെയെങ്കിലും വെക്കുക അവളുടെ.
എടുത്തോളാം. ആ
നല്ല ചൂടുള്ള കപ്പയും മുളകും. അയ്യോ, സൂപ്പറാട്ടോ. കഴിച്ചു നോക്കാം. കൊള്ളാം, അടിപൊളി.
അച്ചോ,
ദിയ, ഞാൻ വീഡിയോ എടുക്കാം കേട്ടോ, മിണ്ടായിരിക്കും. ഇപ്പൊ കഴിച്ചു നോക്കാം. ഇവിടെ പുകയുണ്ട് കേട്ടോ. ദേ പുകയുള്ളതുകൊണ്ടിട്ട് അടിപൊളി.
അയ്യോ, അമ്മയുടെ ഒരു കപ്പ താഴെ പോയി. കുഴപ്പമില്ല.
സാരമില്ല,
അതേ മതി.
നല്ല ടേസ്റ്റുണ്ട്.
അവിടെ ഇരുന്നത്
അല്ലെങ്കിൽ അടുപ്പത്ത് കഴിക്കുന്നത് സൂപ്പർ ടേസ്റ്റാണ്.
അതവിടെ വെച്ചേ, ഇവിടെ അവിടെ വെച്ചേ. അവിടെ കയ്യിൽ വെച്ച് മണ്ണിടല്ലേ ഇപ്പൊ.
കുട്ടിപ്പട്ടാളം എല്ലാവരും ഫുഡ് കഴിക്കുക.
കുട്ടിപ്പട്ടാളം ടീം സിന്ദാബാദ് സിന്ദാബാദ്.
ആർക്കൊക്കെ ആർക്കൊക്കെ?
കൊണ്ടാ ഞാൻ ഒഴിക്കാം. ഇവിടെ ഒരു ഗ്ലാസ് വെച്ച് കട്ടൻ ചായ.
എന്റെ കൈ ചുമന്നു
ചൂടുണ്ട്, നല്ല ചൂട് കട്ടൻ ചായയും ചൂട് കപ്പയും മുളകും. ആ ഇവിടെ വെച്ചോ, ഒഴിക്കും.
അവന്മാർക്ക് ഇച്ചിരി മതിയായിരുന്നു.
ചൂടാറിയിട്ട് കൊടുത്താൽ മതി, ബാക്കി കട്ടൻ. ദിയാങ്കുട്ട അതിന്റെ ഇടയ്ക്ക് ലുഡോ കളിക്കാൻ പോണ. ദിയാങ്കുട്ട എല്ലാവരും കപ്പ കഴിക്കുമ്പോൾ ദിയാങ്കുട്ട ലുഡോ കളിക്കാൻ പോണല്ലേ? എങ്ങനെയുണ്ട് ദർശു? അടിപൊളിയല്ലേ?
എടുക്കുവാ, നീ ഇറങ്ങുവാ, ഇറങ്ങ.
അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയൊക്കെ ഉള്ളൂ അല്ലേ? അപ്പോൾ എല്ലാവർക്കും ടാറ്റാ ബൈ ബൈ കൊടുക്കൂ.
Bye bye.
അല്ല, എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറ.
എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ഇടുക.
കമന്റ് ഇടുക. Okay, tata bye bye, love you all, bye.